മത്തായി സുവിശേഷം പത്താം അധ്യായം എടുത്ത് ഏഴ് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പീൻ.
ആ ആ പോകുമ്പോ മിണ്ടാതെ പോണമെന്നല്ല എഴുതിയേക്കുന്നേ, ആരെ കണ്ടാലും പറയണം സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു.
സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, സമീപിച്ചിരിക്കുന്നു.
ഉം.
രോഗികളെ സൗഖ്യമാക്കുവീൻ,
ആ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നെന്ന് പറഞ്ഞേച്ച് രോഗിയെ കാണുമ്പോ എന്ത് ചെയ്യണം?
സൗഖ്യമാക്കുവീൻ.
സൗഖ്യമാക്കിയേക്കണം. ആ മരിച്ചവരെ ഉയർപ്പിച്ചേക്കണം.
മരിച്ചവരെ ഉയർപ്പിപ്പീൻ,
ആ കുഷ്ഠരോഗിയെ ശുദ്ധരാക്കിയേക്കണം.
കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവീൻ, ഭൂതങ്ങളെ പുറത്താക്കുവീൻ.
ഭൂതങ്ങളെ പുറത്താക്കിയേക്കണം.
സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ച സൗ
അതിനൊന്നും ഫീസ് വെക്കരുത്. ഇത് ഫ്രീ ആണ്. ഇത് മേളിൽ നിന്ന് നിനക്ക് കൃപയാൽ കിട്ടിയതാ, അത് കൃപയാൽ കൊടുത്തോളും. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഒരു മണിക്കൂറുടെ കഴിയുമ്പോൾ പാസ്റ്റർ സ്തോത്രകാഴ്ച എടുപ്പിക്കുന്നത് ഫ്രീ ആണല്ലോ സുവിശേഷം. സുവിശേഷം ഫ്രീ ആണ്, ഓഡിറ്റോറിയം ഫ്രീ അല്ല. ഉണ്ടോ? മിണ്ടുന്നില്ല. സുവിശേഷം ഫ്രീ ആണ്, സൗണ്ട് സിസ്റ്റം ഫ്രീ അല്ല. ഉണ്ടോ? മിണ്ടുന്നില്ല. പണ്ടൊരു കടയിൽ ചെന്നപ്പം ദോശയും ചമ്മന്തിയും. അപ്പോൾ ഒരാൾ ചോദിച്ചു, ദോശയുടെ വില എത്ര? ഒരു രൂപ. ചമ്മന്തിയോ ഫ്രീ. ഉടനെ പുള്ളി പറഞ്ഞു, ഫ്രീ പോരട്ടെ. അന്നേരം പുള്ളി പറഞ്ഞടാ, ഒരു രൂപ കൊടുത്ത് ദോശ വാങ്ങിക്കുന്നവനാ ഈ മനുഷ്യൻ എവിടെ ചെന്നാലും ഓഫറുണ്ടോ ഫ്രീ ഉണ്ടോ എന്നാ നോക്കുന്നത്. ഇവിടെ ലൂലൂല് ഭയങ്കര ഓഫറായിരുന്നു. പിള്ളേരെല്ലാം കൂടെ അകത്ത് കയറി വല്ലാത്തൊരു ഓഫർ അങ്ങ് നടന്നു. നിങ്ങളാരും മിണ്ടുന്നില്ല. പിടികിട്ടിയോ? എവിടെ ചെന്നാലും ആദ്യം നമ്മുടെ കണ്ണ് എന്തോത്തേലാ പോന്നേ? ഫ്രീ എന്തോ ഉണ്ട് പറയട്ടെ. അപ്പൊ ഇവിടെ നമ്മൾ ഇച്ചിരി ഗഹനമായിട്ട് ഈ ദൂതിലേക്ക് വരാം. അപ്പൊ ഇത് സൗജന്യമായോണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സൗജന്യമായി കൊടുക്കണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട് ഹല്ലേലൂയ. എന്നിട്ട് നിങ്ങൾ സുവിശേഷ വേലയ്ക്ക് ആരെങ്കിലും ഇറങ്ങുന്ന അവരെ ധൈര്യപ്പെടുത്താൻ താഴത്തെ വാക്യം കൂടെ വായിച്ചേ.
മടിശീലയിൽ പൊന്നും വെള്ളിയും ചെമ്പും വഴിക്ക് പൊക്കണവും രണ്ടുടുപ്പും ചെരുപ്പും വടിയും കരുതരുത്.
ആ ആ
വേലക്കാരൻ തന്റെ ആഹാരത്തിന് യോഗ്യനല്ലോ.
ഞാൻ വേലയ്ക്ക് ഇറങ്ങും മുപ്പതാം തീയതി ആര് ശമ്പളം തരും? ആ ബാങ്കിൽ എഫ് ഡി ഉണ്ടാവുക? ആ ലൂയിസ് ഫിലിപ്പ് നാളെ ഇടാൻ പറ്റുമോ? ആ, പക്ഷെ ദൈവം പറഞ്ഞു, വേലക്കിറങ്ങിയാൽ ഞാൻ നോക്കിക്കോളാം. നാട്ടുകാർ നോക്കുന്നതിനേക്കാൾ, ഒരു സ്ഥാപനം നോക്കുന്നതിനേക്കാൾ, നാം നിന്റെ അപ്പനും അമ്മയും നോക്കുന്നതിനേക്കാളും രാജകീയമായി നിന്നെ ദൈവം നോക്കും. ഒരാമീൻ പറഞ്ഞാട്ടെ. വേലക്കാരന്റെ ഗമ എന്താ? അവനെ ദൈവമാ നോക്കുന്നേ. അപ്പൊ ഈ വിശ്വാസികളോട് ഞാൻ പറയാം, നിങ്ങളെല്ലാം വിതയ്ക്കണം. എന്തോ വചനം വിതയ്ക്കണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ടെ. സ്തോത്രം. ശ്രദ്ധിച്ചു കേട്ടെ, ഈ പൗലോസൊക്കെ ഒക്കെ ശുശ്രൂഷയില് എവിടെ അവരെ കിട്ടിയാലും അവരവിടെ അങ്ങ് വിതയ്ക്കുക. സ്തോത്രം. ആമീൻ. എവിടെ അവസരം കിട്ടിയാലും കയറി വിതച്ചോണം. അത് മരണ വീടായാലും കല്യാണം, ഈ കല്യാണ വീട്ടിൽ പ്രസംഗിക്കാൻ സമയം കിട്ടിയാലും നമ്മൾ പറയും യേശുവിന് വേണ്ടി ഹൃദയം പോക്കുന്നവർ കൊടുക്കുന്നവർ കൈ ഉയർത്ത. കൊച്ചന്റെ കല്യാണത്തിലൂടെ സബ്ജക്റ്റം അവന്റെ കല്യാണത്തിലേക്ക് അവനെ നയിച്ച യേശുവായി ഇവിടുത്തെ വിഷയം. ഒരാമീൻ പറഞ്ഞാട്ടെ. ഈ ദൂത് അവസാനിക്കുന്നതിന് മുമ്പ് ചിലരോടൊക്കെ പരിശുദ്ധാത്മാ പറയുക, വിതയ്ക്കാൻ നിനക്ക് നിയോഗം തന്നിട്ടുണ്ടെങ്കിൽ നീ വിതച്ചു തുടങ്ങിക്കോണം. ഹല്ലേലൂയ. ഞാൻ ഇനി ഒരു പ്രധാന പൗലോസിന്റെ ഒരു ശുശ്രൂഷയിലേക്ക് നിങ്ങളുടെ ചിന്തകളെ ഒന്ന് കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം എടുക്കാം, നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം മുതൽ വായിക്കാം. Acts chapter.
അവർ പള്ളി വിട്ടു പോകുമ്പോൾ പിറ്റേ ശബത്തിൽ ഈ വചനം തങ്ങളോട് പറയണമെന്നവർ അപേക്ഷിച്ചു.
ആ പൗലോസും കൂട്ടരും അന്ത്യോക്യയിലെ പള്ളിയിൽ ചെന്നപ്പം അവിടെ പുസ്തകം വായന കഴിഞ്ഞപ്പം മൂപ്പന്മാരാളെ വിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തേലും പ്രബോധനം പറയാറുണ്ടോ? പൗലോസും എഴുന്നേറ്റുന്നൊരു ഒറ്റ പ്രസംഗം. അത് മുകളിലത്തെ വാക്യം പറഞ്ഞുകൊണ്ട് ഞാൻ ആമേ വായിക്കുന്നില്ല. ആ പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങിയപ്പം അതാ വായിച്ച, അവർ പള്ളി വിട്ടു പോകും.
അവർ പള്ളി വിട്ടു പോകുമ്പോൾ പിറ്റേ ശബത്തിൽ ഈ വചനം തങ്ങളോട് പറയണമെന്നവർ അപേക്ഷിച്ചു.
ആ അപേക്ഷിച്ചു,
പള്ളി പിരിഞ്ഞ ശേഷം യഹൂദന്മാരിലും ഭക്തിയുള്ള യഹൂദ മതാനുസാരികളിലും പലർ പൗലോസിനെയും ബർന്നബാസിനെയും അനുഗമിച്ചു.
ആ ആ അനുഗമിച്ചു.
അവർ അവരോട് സംസാരിച്ചു, ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് അവരെ ഉത്സാഹിപ്പിച്ചു.
ആ പൗലോസും ബർന്നബാസും അവരോട് സംസാരിച്ചു. എന്തുവാ സംസാരം?
ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് അവരെ ഉത്സാഹിപ്പിച്ചു.
യൂട്യൂബിൽ കണ്ടായിരുന്നു, ഫേസ്ബുക്കിൽ അല്ല. കൃപയിൽ നിലനിൽക്കണം. കൃപയുള്ളവന്റെ വാക്ക് കൃപയിൽ നിലനിൽക്കണം. ഒരാമീൻ പറഞ്ഞാട്ടെ. ആമീൻ. അതിന്റെ റിസൾട്ട് കേട്ടോ, റിസൾട്ട് കേട്ടോ. അടുത്ത വാക്യം. ഉം.
പിറ്റേ ശബത്തിൽ ഏകദേശം പട്ടണം മുഴുവനും ദൈവവചനം കേൾപ്പാൻ വന്നുകൂടി.
പട്ടണം മുഴുവൻ.
ദൈവവചനം കേൾപ്പാൻ വന്നുകൂടി.
ഓ, കഴിഞ്ഞ ശബത്തിലൊന്ന് വിതച്ചതാ, അടുത്ത ശബത്തായപ്പോൾ പട്ടണം മുഴുവൻ സഭയിൽ കൂടി. ഒരാമീൻ വരുന്നില്ല. ഇവിടെ ഇരിക്കുന്ന ചിലരോട് ദൂത് പറയാം, നീ ഒന്ന് വിതയ്ക്കാൻ കൂട്ടുനിന്നാൽ, നീ ഒന്ന് വിതയ്ക്കാൻ കൂട്ടുനിന്നാൽ ഒരു പട്ടണം മുഴുവൻ സഭയായി മാറും. ഞാൻ അങ്ങനെയൊക്കെയാ വിശ്വസിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ കണ്ടം കൃഷി നടത്തുന്ന സ്ഥലത്ത് സ്തോത്രം. ഞങ്ങൾക്കൊക്കെ എൻ്റെ ചെറുപ്രായത്തിൽ ഞങ്ങൾക്കൊക്കെ പത്ത് പറ കണ്ടു. എത്രയാ? ആ സ്തോത്രം. അപ്പുറത്ത് ഞങ്ങളുടെ കണ്ടത്തിന് അപ്പുറത്ത് ചാക്കോയ്ക്ക, ചാക്കോയ്ക്ക് പതിനഞ്ച് പറ കണ്ടമുണ്ട്. അതിനപ്പുറത്ത് തോമാച്ചനുണ്ട്, തോമാച്ചനും പത്ത് പറ കണ്ടോ. അതിനപ്പുറത്ത് പൈലി, പൈലിക്കാണ് ഇരുപത് പറ കണ്ടോ. നിങ്ങൾ ശ്രദ്ധിക്കണം. സ്തോത്രം. ഒരു ഭയങ്കര മഴ വന്നു. മഴ ഇങ്ങോട്ട് പൈലി എല്ലാ ദിവസവും വന്നെന്ന് പറയും, എൻ്റെ കണ്ടോ, എൻ്റെ വരമ്പ തോട്ടുപോയക്കല്ല്. ഞാൻ അവിടെ നിന്നോട് പറയുക, ചാക്കോ നീ എൻ്റെ ഇടത്തെ സൈഡിലാ, ഇതെൻ്റെ വരമ്പ തൊട്ടേക്കല്ല്. ഭയങ്കര മഴ വന്നു. മഴ വന്ന് വെള്ളം അങ്ങോട്ട് നിറഞ്ഞപ്പം ഈ വരമ്പിൻ്റെ മേളിൽ വെള്ളം കയറി. ഇപ്പൊ പൈലിയും ചാക്കോയും തോമായും കൂടെ നിന്ന് പറയാ, ഇതെല്ലാം നമ്മുടെ ആടാ ഊവേ. വേണ്ട, മിണ്ടുന്നില്ല. ആമീൻ. എൻ്റെ സഭ, എൻ്റെ പാസ്റ്റർ, എൻ്റെ അച്ഛൻ, എൻ്റെ പള്ളി, എൻ്റെ കൂട്ടായ്മ, ഇതെല്ലാം ഒന്ന് മാറണേ, മുഴുവൻ കണ്ടോ നിറയണം. ഒരാമയും വരുന്നില്ല. ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ ഉണർവ് മൂന്ന് അന്യഭാഷ കൂടുതൽ പറയുന്നതല്ല, കൂട്ട മാനസാന്തരമാ. ഓ ഹല്ലേലൂയ. വിശ്വാസമുണ്ടോ? കൂട്ട മാനസാന്തരം, പട്ടണം. അല്ലാതെ ഞാൻ അഭിഷേകം പ്രാപിച്ചതുകൊണ്ട് ഇന്നലെ വരെ രണ്ട് അന്യഭാഷ ഉള്ളായിരുന്നു, ഇന്നെനിക്ക് ഭയങ്കരമായിട്ട് വിറയലുണ്ടായി മൂന്ന് അന്യഭാഷ കിട്ടിയെന്ന് പറയുന്നതല്ല റിവൈവൽ. പത്തും പതിനായിരവും പേര് ഒന്നിച്ച് സ്നാനജലത്തിലേക്ക് ഇറങ്ങുന്നതാ റിവൈവൽ. പാപബോധം കൊണ്ട് പൊട്ടിക്കരഞ്ഞു നിലവിളിക്കുന്നതാ റിവൈവൽ. ഞാൻ വിശ്വസിക്കുന്ന അങ്ങനൊരു റിവൈവൽ കർത്താവിൻ്റെ വരവ് അടുക്കും തോറും ആമീൻ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ കണ്ടോ, ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ തുറന്നാൽ ഏത് സഭയിൽ സ്നാനം നടന്നാലും അത് വീഡിയോ അങ്ങ് ഇടുക. ഓരോന്ന് കാണുമ്പോഴും ഞാൻ എഴുന്നേറ്റൊന്ന് സ്തുതിക്കുക, കർത്താവേ നൂറ് സ്വാമി. കഴിഞ്ഞ ദിവസം ഒരു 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 സഭയുടെ സ്നാനം കണ്ടു, അവിടെ പതിനാല് പേര് സ്നാനപ്പെട്ടു. ഞാൻ ദൈവത്തിന് സ്തോത്രം ആമി. അവ കൈ ഉയർത്തി വെച്ച് പ്രാർത്ഥിച്ച്, കർത്താവേ അവിടെ ആയിരത്തി നാനൂറ് പേര് അടുത്ത് ഒന്നിച്ച് സ്നാനപ്പെടട്ടെ. നിങ്ങൾ എന്നാ മിണ്ടാതിരിക്കുന്നേ മിണ്ടാതിരിക്കുന്നേ? ഹല്ലേലൂയ. നീയും നിന്റെ കുടുംബം മാത്രം രക്ഷപ്പെട്ടാ പോരാ, നിന്റെ അകത്തൊരു ദർശനം വേണം. യേശുവിന്റെ വരവിന് മുമ്പ് സകല മനുഷ്യരും രക്ഷിക്കപ്പെടണം.